ഇന്നലെ biggboss ഗസ്റ്റിനും കണ്ടസ്റ്റൻസിനും വേണ്ടി സ്പെഷ്യൽ ഡിന്നർ ആയിരുന്നു ഒരുക്കിയിരുന്നത്. എടുത്തു പറയേണ്ട കാര്യം ഗസ്റ്റായിരുന്ന ശ്വേതയും സാബുവും എത്ര പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ അവിടെ പറഞ്ഞത് എന്നുള്ളതാണ്. ശ്വേതയും സാബുവും ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ആരെപ്പറ്റിയും പറഞ്ഞില്ല. ജാസ്മിനും നോറയും രസ്മിനും ജാസ്മിനും തുടങ്ങിയവരുടെ പ്രശ്നങ്ങൾ ഓപ്പണായി പറഞ്ഞു തീർക്കാൻ ഒരവസരം അവർ കൊടുത്തു. എല്ലാ കണ്ടസ്റ്റൻസിനെ പറ്റിയും നല്ലത് മാത്രമാണ് അവർ പറഞ്ഞത്. ഓരോ കണ്ടസ്റ്റൻസിനെയും വക thanks ഗിവിങ്ങും ഉണ്ടായിരുന്നു. എല്ലാവരും ഏകദേശം ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. biggboss ഹൗസിൽ വന്നതിന് ശേഷമുണ്ടായ മാറ്റം, സാബുവിനെയും ശ്വേതയും നിന്നും കിട്ടിയ അഡ്വൈസ്, അതുകൊണ്ട് അവർക്കുണ്ടായ മാറ്റങ്ങളും പിന്നെ പല തെറ്റിദ്ധാരണകൾ മാറാൻ സഹായിച്ചതും എല്ലാം അവർ എടുത്തു പറഞ്ഞു. ജിന്റോ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധാർഹമായ ഒരു കാര്യമാണ്. മത്സരാർത്ഥികൾ എവിക്റ്റായി പോകുമ്പോൾ തനിക്ക് പ്രയാസമാണ്. എല്ലാവരെയും ഒരുമിച്ച് നിർത്തി എവിക്ഷൻ ഇല്ലാതെ ഒരാളെ സെലക്ട് ചെയ്യുകയായിരുന്നെങ്കിൽ, എന്നിട്ട് എല്ലാവരെയും ഒരുമിച്ച് പുറത്ത് പോവുകയായിരുന്നെങ്കിൽ പ്രയാസമുണ്ടാവുകയില്ലായിരുന്നു എന്ന് ആണ് ജിന്റോ പറഞ്ഞത്. സാബു പറയുന്നുണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തീർക്കാനുണ്ടെങ്കിൽ അപ്പോൾ അത് ചെയ്യാമെന്ന്. നോറയോട് ചോദിച്ചപ്പോൾ നോറയ്ക്ക് ആരോടും ഒരു വിദ്വേഷവുമില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ജാസ്മിൻ എഴുന്നേറ്റ് പറയുന്നു തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ എന്തെങ്കിലും നോറയെ ഹർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്ന്. കൂടാതെ രശ്മിനോടും ജാസ്മിൻ ക്ഷമ പറയുന്നുണ്ട്. എല്ലാം കൊണ്ടും അവിസ്മരണീയമായ ഒരു രാത്രിയായിരുന്നു മത്സരാർത്ഥികൾക്ക് biggboss biggboss സാബുവും ശ്വേതയും സമ്മാനിച്ചത്. ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ് ആർക്കൊക്കെ ആരോടൊക്കെ ക്ഷമിക്കാൻ പറ്റി എന്നുള്ളത്.